അടിപൊളിയാണല്ലോ, എല്ലാത്തിലും അങ്ങനെയാണോ?
അച്ഛൻ കാണിക്കുന്ന പോലെ കാണിക്കരുത്. ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ഏകദേശം ഒരു പത്ത് വർഷത്തെ പത്ത് വർഷത്തിൽ കൂടുതലുള്ള പഴക്കമുണ്ട് കേട്ടോ.
ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ട് നിന്നുണ്ട്. രണ്ടു മണിക്ക് തുടങ്ങേണ്ട ഷൂട്ടാണ്, ഇപ്പൊ നാലര ആയിട്ടുള്ളൂ.
നമ്മുടെ ക്രിസ്മസ് അപ്പാപ്പയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
മാച്ച് ഉണ്ടോ? ഇഷ്ടായോ? കമന്റ് ചെയ്യണേ. ഇഷ്ടായോ ചോര്? അപ്പോൾ ഇത്തവണ നമ്മളൊരു christmasshoot ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് തന്നെയായിരുന്നു. ഓൾറെഡി ക്യാമറ എടുക്കുന്നവരൊക്കെ ഓക്കെ ആയിട്ട് വന്നപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം മേക്കപ്പ് ഒന്നും വേണ്ടാന്നാണ് കരുതിയത്, പിന്നെ മേക്കപ്പ് ചെയ്യാമെന്ന് കരുതി. സാധാ ചെയ്യുന്നതിനും കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോൾ അങ്ങനെ ചെയ്തൊരു ലുക്കാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് എനിക്ക് സെറ്റ് ചെയ്ത് തന്ന. കുറച്ച് സമയം കൊണ്ടാട്ടോ എനിക്ക് പെട്ടെന്ന് സെറ്റാക്കി തന്നത്. ഇവിടെ ഇത് സുചിത്ര എന്നാണ് പേര്. നമ്മുടെ ശ്രീകാര്യത്ത് സമന്ത ബ്യൂട്ടി ലോഞ്ച്, അത് അതിൻ്റെ ഓണറാണ്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ഇവിടെ അടുത്തും ഒരു വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു വന്ന് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. കണ്ണിൽ ലെൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് decoration. ഇത് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ഇന്നലെ ഫുൾ ഇരുന്ന് ഞാനിരുന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് യാഷൂട്ടൻ്റെ രണ്ട് ഡോൾസ് ആണ്. ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ഏകദേശം ഒരു പത്ത് വർഷത്തെ പത്ത് വർഷത്തിൽ കൂടുതലുള്ള പഴക്കമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ അച്ഛൻ പണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് കഴുകിയെടുത്ത് ഇവനിവിടെ കളിക്കാൻ അവർ കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ കുറച്ച് ലൈറ്റും കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചവിട്ടുമെത്ത, ഇത് തന്നെയാണ് സെറ്റ്. ഇവിടെ ഇരുന്നായിരിക്കും ഫോട്ടോ എടുക്കുന്ന. പിന്നെ ഏയ് യാഷ്, ഇഷ്ടായോ? ഇഷ്ടായോ യാഷേ? ആ അച്ഛൻ കാണിക്കുന്ന പോലെ കാണിക്കരുത്. അങ്ങനെയല്ല ടാറ്റ പറയണ്ട, ഇങ്ങനെയാണ് അല്ലേട്ടാ. ഏയ് യാഷ്, ഇഷ്ടായോ? ഇഷ്ടായോ യാഷേ? ആ അച്ഛൻ കാണിക്കുന്ന പോലെ കാണിക്കരുത്. അങ്ങനെയല്ല ടാറ്റ പറയണ്ട, ഇങ്ങനെയാണ്. യാഷിന് തൊപ്പി എവിടെ പോയി? തൊപ്പി എവിടെ പോയി യാഷേ?
തൊപ്പി താഴെ.
ദേഷ്യം ചേട്ടാ, ഈ വെള്ളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അത് ഇങ്ങോട്ട് വയ്ക്ക്. പിന്നെ ഈ ഗിഫ്റ്റ് ബോക്സ് കവർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ തലേന്നാട്ടോ ഞാൻ രാത്രി ഇത് ചെയ്ത, അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇവിടെ നമ്മള് ഗിഫ്റ്റ് ബോക്സ് വെച്ചിട്ട് ഈ ഒരു ചെടി ചട്ടി മറയ്ക്കാനും പിന്നെ ആ ഒരു ആംബിയൻസ് ഒക്കെ വരുത്താനുള്ള പ്ലാനിങ് ആണ്.
അതിപ്പോൾ കാണിച്ചു തരാം.
ഇത് എവിടെ തുടങ്ങും എവിടെ തീരുമെന്ന് പറഞ്ഞിട്ട് ഇത് എന്തിനു ബാക്കി
അപ്പോൾ അതാണ്ട് ഇന്നലെ ഒരു കടയിൽ പോയിട്ട് ഒരുപാട് കാർഡ്ബോർഡൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
നീ ഒരെണ്ണേ ഉള്ളോ?
അങ്ങ് ദോ പറന്നു പോയി, അങ്ങ് പുറകിൽ കിടപ്പുണ്ട്.
പിന്നെ എടുത്തോണ്ട് കേട്ടോ.
ശരി, പിന്നെ ഒരുവിധം രണ്ട് മൂന്ന് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് കണ്ടില്ല. ആ അടിപൊളിയാണല്ലോ. എല്ലാത്തിലും അങ്ങനെയാണോ?
ഞാൻ നോക്കിയപ്പോ ഫോട്ടോയ്ക്ക് വേണ്ടി ഏ മൊത്തം പോയി വെറുതെ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമില്ലല്ലോ.
എന്തായാലും കൊള്ളാം. ആ ഫോട്ടോയ്ക്ക് ആ രണ്ട് വശം രണ്ട് വശം ഉണ്ടല്ലോ.
ഫോട്ടോയ്ക്കുള്ളതില്ലേ വെറുതെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിട്ട് വെറുതെ എന്താണ് അത് കുറെ ടൈമും പോകുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ പുറമേ കാണുന്ന ഭാഗം മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റും.
ഹായ് ബേബി, ഒളിച്ചേ ഒളിച്ചേ.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഷൂട്ടിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നത് ഗൂസ്ബെറി വെഡ്ഡിങ്സ് ആണ്. അവിടെ ട്രിവാൻഡ്രത്തുള്ളതാണ്. അവർ മെയിനായിട്ട് ഈ മാരേജ് വർക്കൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവർ ഫസ്റ്റ് ആയിട്ടിപ്പോൾ മീൻസ് ഇങ്ങനൊരു ഷൂട്ട് അവരുടെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണെന്നാണ് പറഞ്ഞത്. അവർ മൂന്ന് പേരാണ് കേട്ടോ വന്നത്. ഫോട്ടോസ് ഒരുപാട് എടുത്തു, വീഡിയോസ് എടുത്തു. മോനെ ഇങ്ങനെ ഇരുത്തി ഒറ്റയ്ക്ക് സിംഗിളായിട്ട് എടുക്കണമെന്നുള്ളത് നമ്മുടെ മൈൻഡിലില്ലായിരുന്നു. അത് അവരായിട്ട് പ്ലാൻ ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ അവരെ ചിരിപ്പിക്കാൻ ഒരുപാട് പാടുപെട്ടു എല്ലാവരും. ചേട്ടൻ്റെ അമ്മ, അച്ഛൻ, ഞാൻ, പിന്നെ അവിടെ നിന്ന ചേട്ടന്മാർ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവൻ ആദ്യമൊക്കെ അങ്ങനെ ഒരു ഇതിലൊക്കെ നിന്നു. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ കോമഡി ഇതൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ചിരി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ്റെ കുറേ അധികം നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവനെ ചിരിപ്പിക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്.
യാശൂട്ടി, ഏയ് ഏയ്.
നമ്മൾ ആദ്യം കാണിച്ച പോലെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ വന്നപ്പോഴാണ് അവർ പറഞ്ഞ എന്തെങ്കിലും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ കൊള്ളായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ എന്താണ് ബെഡ്ഷീറ്റ് എടുത്തിട്ട് സെറ്റ് ചെയ്തതാണ്. അത് പക്ഷെ നന്നായി, നമുക്ക് അതൊരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഫാമിലി ഫോട്ടോസും ഞാനും ചേട്ടനും മോനും എല്ലാവരുമായിട്ടൊക്കെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് പോയി കുറച്ച് റീൽസും കുറച്ച് ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എടുത്ത ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തത് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ചേർക്കും കേട്ടോ.
ഈ സ്പോട്ടിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മുടെ മാരേജ് ഷൂട്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു, നമ്മുടെ ബേബി ഷവറിൻ്റെ ഷൂട്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു, ഒരുവിധപ്പെട്ട എല്ലാ ഷൂട്ടുകളും ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇത് സ്ഥലം അടിമലത്തുറയാണ്, ആഴിമല ടെമ്പിളിൻ്റെ താഴെ ഉള്ളത്. ഇത് എവിടെ നിന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അത് വീടിന് തൊട്ടടുത്തല്ല, ഇവിടെ കുറച്ച് വരണം, കുറച്ചൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ദൂരമാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് മൊമെൻറ്റ്സൊക്കെയാണ്. നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ കുറച്ച് ഡാൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ്. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മ ഈ വ്ളോഗിനുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ട് വേണം. നമ്മുടെ ചെറിയൊരു ദിവസം നമ്മളൊരു വ്ളോഗായിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.